നോക്കുക, ഇന്ന് Exponents ആണ്. എക്സ്പോണൻസുമായി ബന്ധപ്പെട്ട് കുറേ കണക്കുകളാണ് ചെയ്യാൻ പോകുന്നത്. അതായത് കൃത്യങ്കങ്ങൾ. എന്താണ് കൃത്യങ്കങ്ങൾ? കൃത്യങ്കങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യങ്കങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട ചില കണക്കുകൾ നമുക്ക് ചെയ്യാം. ഇവിടെ നോക്കാം, രണ്ട് റൈസ് ടു അഞ്ച് ഇൻറ്റു രണ്ട് സ്ക്വയർ അല്ലേ. ഇവിടെ നോക്കാം, ഈ ഈ രണ്ടിനെയും ഈ രണ്ടിനെയും ഇതിന് നമ്മൾ പവർ എന്നാണ് വിളിക്കുന്നത്. ഈ നമ്പർ മുകളിൽ റൈറ്റ് സൈഡിൽ എഴുതിയിരിക്കുന്നതിന് നമ്മൾ സോറി ഈ നമ്പറുകളെ നമ്മൾ ബേസ് എന്ന് വിളിക്കും. മുകളിൽ എഴുതിയിരിക്കുന്ന ഈ വലതുവശത്ത് എഴുതിയിരിക്കുന്ന സംഖ്യകളെ നമ്മൾ പവർ എന്ന് വിളിക്കും. ഇവിടെ നോക്കുക, ബേസ് ഇവിടെ സെയിം ആണ്, അതായത് രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇത് മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യുന്നതെങ്കിൽ ഈ പവറുകൾ തമ്മിൽ കൂട്ടിയാൽ മതി. അതായത് ഇവിടെ നമുക്ക് രണ്ട് റൈസ് ടു അഞ്ച് പ്ലസ് രണ്ടെന്ന് കിട്ടും. അഞ്ച് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് സെവൻ ആണ്. ടു റൈസ് ടു സെവൻ, അതാണ് നമ്മുടെ ആൻസർ. ഇത് രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. Three raise to four into three. ഈ ത്രീ ഇവിടെ ഒന്നുമില്ല, പവർ ഒന്നുമില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു പ്രാവശ്യമുണ്ട്, ഒരു പ്രാവശ്യം ത്രീ ഉണ്ട്, ഇവിടെ നാല് പ്രാവശ്യം മൂന്നുണ്ട്. നോക്കുക, ബേസ് സെയിം ആണ്, മൂന്നാണ്, നമുക്ക് മൂന്ന് എഴുതാം. ഈ പവറുകൾ കൂട്ടിയാൽ മതി, നാലുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? നാല് പ്ലസ് ഒന്നെന്ന് എഴുതാം. നമുക്ക് ത്രീ റൈസ് ടു ഫൈവ് എന്ന് കിട്ടി. ഓക്കെ, ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ ഡിവിഷനാണ്. ഇവിടെയും രണ്ടിൻ്റെ ബേസ് സിക്സാണ്, ബേസ് സെയിമാണ്, ആ ഇടാം. ഇനി ഡിവിഷനാണ് ചെയ്യുന്നതെങ്കിൽ ഈ പവറുകൾ തമ്മിൽ കുറച്ചാൽ മതി. അത് അഞ്ചിൽ നിന്ന് മൂന്ന് കുറക്കണം. നമുക്ക് എഴുതാം, അഞ്ച് മൈനസ് മൂന്ന് എത്ര കിട്ടി? സിക്സ് സ്ക്വയർ എന്ന് കിട്ടി. നമുക്ക് സിക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ആറ് എഴുതി ഗുണിക്കണം, അതായത് ആറ് ഇൻറ്റു ആറ്. നമുക്ക് വേണമെങ്കിൽ മുപ്പത്തി ആറെന്ന് ആൻസർ എഴുതാം. ഇവിടെ നോക്കുക, three raise to eight by three raise to four. ഇവിടെയും ബേസ് രണ്ടും സെയിം ആയതുകൊണ്ട് ആ ത്രീ നമുക്ക് എഴുതാം. എട്ടിൽ നിന്ന് നാല് നമുക്ക് കുറക്കാം, എട്ടിൽ നിന്ന് നാല് കുറക്കാം, നമുക്ക് ത്രീ റൈസ് ടു ഫോർ എന്ന് കിട്ടും അല്ലേ. ഇവയെ നമ്മളൊന്ന് പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താണ്? നാല് പ്രാവശ്യം മൂന്ന് എഴുതി ഗുണിക്കണമെന്നാണ്. അങ്ങനെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എൺപത്തി ഒന്ന്. മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്. അടുത്ത നോക്കാം, four raise to six into four raise to four by four raise to eight. ഇവിടെ ആദ്യം നമുക്കത് ഈ സൈഡ് മാത്രം കംപ്ലീറ്റ് ചെയ്യാം. അതായത് ഫോർ റൈസ് ടു രണ്ട് സെയിം ആയതുകൊണ്ട് ഈ ആറും നാലും കൂടെ കൂട്ടാം. ആറ് പ്ലസ് നാല് എഴുതാം ബൈ ഇവിടെ നമുക്ക് ഫോർ റൈസ് ടു എയ്റ്റ് ഉണ്ട് അല്ലേ, അതങ്ങനെ തന്നെ എഴുതാം. ഫോർ റൈസ് ടു ആറും നാലും പത്തല്ലേ, പത്ത് എഴുതാം by four raise to eight. Clear അല്ലേ? ഇനി ഇതിനെ നമുക്ക് എഴുതാം. ഇതിനെ എങ്ങനെ എഴുതാം? ഇപ്പം രണ്ടിൻ്റെ ബേസ് സെയിം ആണ്, ആ ഫോർ എഴുതാം. ഇവിടെ പത്തും എട്ടും ഡിവൈഡ് ചെയ്യാനുള്ളതായതുകൊണ്ട് നമുക്ക് പത്തിൽ നിന്നും എട്ട് കുറക്കാം. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് സോറി നമുക്ക് കുറച്ചാൽ നാല് സ്ക്വയർ എന്ന് കിട്ടും. നാല് സ്ക്വയർ എന്ന് പറയുന്നത് പതിനാറ്. ഓക്കെ, അത് കഴിഞ്ഞ് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. Two raise to five into three raise to four by two cube into three square. ഇവിടെ ഈ ടു ടു സെയിം ആണ്, അതായത് ഇത്രയും ബേസ് സെയിം ആണ്, ഇത് ഇത്രയും ഇതിൻ്റെ ബേസ് ത്രീ ആണ്. നമുക്ക് ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യാം.
ടു റൈസ് ടു രണ്ട് ടു ബേസ് സെയിം ആയതുകൊണ്ട് ഈ അഞ്ചിൽ നിന്നും മൂന്ന് കുറക്കാം. എന്താണ്? അഞ്ച് മൈനസ് മൂന്ന്. ഇത് നമ്മളിവിടെ എഴുതി. ഇനി അടുത്തത് എന്താണ്? രണ്ടിനെ ബേസ് രണ്ടിനെ ബേസ് ത്രീ ആയതുകൊണ്ട് നമുക്ക് ത്രീ എഴുതാം. ഈ നാലിൽ നിന്ന് രണ്ട് കുറക്കാം, നാല് മൈനസ് രണ്ട് അല്ലേ? അതൊക്കെ ഇനി എഴുതാം. അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ രണ്ട്, ടു സ്ക്വയർ എന്ന് കിട്ടും. ഇൻറ്റു മൂന്നിൽ രണ്ട് നാലിൽ നിന്ന് രണ്ട് കുറച്ചാൽ രണ്ട്, ത്രീ സ്ക്വയർ എന്ന് കിട്ടും. അതായത് ടൂവിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഫോറ്, ത്രീയുടെ സ്ക്വയർ എന്ന് പറയുന്നത് നയന്, തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് തേർട്ടി സിക്സ് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എക്സ്പോണൻഷ്യൽ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പവറുകൾ കൂട്ടുക, ഡിവൈഡ് ചെയ്യുമ്പോൾ പവറുകൾ നമ്മൾ കുറക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബേസുകൾ സെയിം ആണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഓർക്കുക. ഓക്കെ.